ഒരു യുദ്ധം മനുഷ്യതയുടെ കഥ മാറ്റിമറിച്ചു. കൂറും കടുത്ത ധർമ്മവും തമ്മിലായിരുന്നില്ല ഈ യുദ്ധം. ഇത് ബന്ധുക്കൾ തമ്മിലുള്ള രക്തസാക്ഷിയായ യുദ്ധം ആയിരുന്നു. അർജുനന്റെ കണ്ണുകൾ നിറഞ്ഞു. ഭീഷ്മനും ദ്രോണനും മുമ്പിൽ കണ്ടപ്പോൾ വില്ല് അണയുകയായിരുന്നു. കൃഷ്ണൻ പറയുകയുണ്ടായി, ഇത് നിന്റെ ധർമ്മം ആണ് Arjuna. അങ്ങനെ തുടങ്ങി കുരുക്ഷേത്രം. യുദ്ധ ബ്യൂഗിൾ മുഴങ്ങുന്നതിന് തൊട്ടുമുമ്പ് അർജ്ജുനൻ തന്റെ ബന്ധുക്കൾ തന്റെ മുമ്പിൽ അണിനിരക്കുന്നത് കണ്ടു. അവനെ പ്രായോഗികമായി വളർത്തിയ മുത്തച്ഛൻ ഭീഷ്മൻ, അവന്റെ അധ്യാപകരായ കൃപയും ദ്രോണും, അവന്റെ സഹോദരന്മാരായ കൗരവരും. ഒരു നിമിഷം അവന്റെ തീരുമാനങ്ങൾ തെറ്റി. സമർത്ഥനായ യോദ്ധാവ് കൃഷ്ണൻ ഈ യുദ്ധത്തിനായി ആയുധങ്ങൾ ഉപേക്ഷിച്ച് അർജുനന്റെ സാരഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അർജ്ജുനൻ അവനോട് പറഞ്ഞു, Krishna, എന്നെ തിരികെ കൊണ്ടുപോകൂ. എനിക്ക് ഈ ആളുകളെ കൊല്ലാൻ കഴിയില്ല. അവർ എന്റെ പിതാവ്, എന്റെ സഹോദരന്മാർ, എന്റെ ഗുരുക്കന്മാർ, എന്റെ അമ്മാവന്മാർ, എന്റെ പുത്രന്മാർ. അവരുടെ ചെലവിൽ നേടിയ ഒരു രാജ്യം എന്തു പ്രയോജനം? ജീവിക്കുമോ? പിന്നീട് ഒരു ദാർശനിക പ്രഭാഷണം നടന്നു. അത് ഇന്ന് ഒരു പ്രത്യേക ഗ്രന്ഥമായി മാറിയിരിക്കുന്നു, BhagavadGita. കൃഷ്ണൻ അർജുനനോട് ജീവിതത്തിന്റെ നശ്വരതയും തന്റെ കർത്തവ്യം നിർവഹിക്കേണ്ടതിന്റെയും ശരിയായ പാതയിൽ പറ്റിനിൽക്കേണ്ടതിന്റെയും പ്രാധാന്യവും വിശദീകരിച്ചു. അർജ്ജുനൻ വീണ്ടും വില്ലെടുത്തു. യുദ്ധം പതിനെട്ട് ദിവസം നീണ്ടുനിന്നു. സൈന്യത്തിൽ ആകെ പതിനെട്ട് അക്ഷൗഹിണികളും ഏഴ് Pandavas പക്ഷത്തും പതിനൊന്ന് കൗരവ വിഭാഗവും, ഒന്ന് അക്ഷൗഹിണി ഇരുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത് രഥങ്ങൾ, ഇരുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത് ആനകൾ, അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പത്ത് കുതിരകൾ, നൂറ്റി ഒൻപത് മുന്നൂറ്റി അൻപത് പടയാളികൾ കാൽനടയായി. ഇരുവശത്തും ആളപായം കൂടുതലായിരുന്നു. എല്ലാം അവസാനിച്ചപ്പോൾ Pandavas യുദ്ധത്തിൽ വിജയിച്ചു. പക്ഷേ അവർ പ്രിയപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ടു. ദ്രൗപദിയുടെ കുടുംബത്തിലെ എല്ലാ പുരുഷന്മാരെയും പോലെ ദുര്യോധനനും എല്ലാ കൗരവരും മരിച്ചു. അവളുടെ എല്ലാ പുത്രന്മാരും Pandavas. ഇപ്പോൾ മരിച്ചുപോയ കർണൻ പാണ്ഡുവുമായുള്ള വിവാഹത്തിനു മുമ്പ് കുന്തിയുടെ മകനാണെന്നും അങ്ങനെ മൂത്ത പാണ്ഡവനും സിംഹാസനത്തിന്റെ ശരിയായ അവകാശിയും ആണെന്നും വെളിപ്പെടുത്തി. വലിയ വൃദ്ധൻ ഭീഷ്മ മരിച്ചുകിടക്കുന്നു. അവരുടെ അധ്യാപകനായ ദ്രോണൻ മരിച്ചുപോയിരുന്നു, കാരണം അവരുമായി ബന്ധമുള്ള നിരവധി ബന്ധുക്കൾ രക്തം കൊണ്ടോ വിവാഹത്തിലോ ആയിരുന്നു. ഏകദേശം പതിനെട്ട് ദിവസങ്ങൾക്കുള്ളിൽ രാജ്യത്തിനാകെ ഏതാണ്ട് മൂന്ന് തലമുറയിലെ പുരുഷന്മാരെ നഷ്ടപ്പെട്ടു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു യുദ്ധമായിരുന്നു അത്, മഹത്തായ ഇന്ത്യൻ യുദ്ധം, Mahabharatham. യുദ്ധാനന്തരം യുധിഷ്ഠിർ ഹസ്തിനപുരത്തിന്റെയും ഇന്ദ്രപ്രസ്ഥത്തിന്റെയും രാജാവായി. Pandavas മുപ്പത്തിയാറ് വർഷം ഭരിച്ചു. അതിനുശേഷം അഭിമന്യുവിന്റെ മകൻ പരീക്ഷിത്തിന് അനുകൂലമായി അവർ രാജിവെച്ചു. പാണ്ഡവരും ദ്രൗപദിയും കാൽനടയായി ഹിമാലയത്തിലേക്ക് പോയി. അവരുടെ അവസാന നാളുകൾ സ്വർഗത്തിലേക്ക് ചെരുവുകൾ കയറി ജീവിക്കാൻ ഉദ്ദേശിച്ചു. ഈ അവസാന യാത്രയിൽ ഓരോരുത്തരായി വീണു. അവരുടെ ആത്മാക്കൾ സ്വർഗത്തിലേക്ക് ഉയർന്നു. വർഷങ്ങൾക്കുശേഷം പരീക്ഷിത്തിന്റെ മകൻ പിതാവിന്റെ പിൻഗാമിയായി രാജാവായി. അദ്ദേഹം ഒരു വലിയ യാഗം നടത്തി. ഈ കഥ മുഴുവൻ ആദ്യമായി ചൊല്ലിയത് വ്യാസന്റെ ശിഷ്യനായ വൈശമ്പായനാണ്.